ഹലോ, ഹായ്, എന്ത് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പിന്നെ ഞാൻ രണ്ട് മൂന്നാല് ലൈവിലിങ്ങനെ ഇരിക്കുന്ന ലൈവുകളിൽ കൂടെയൊക്കെ പോയപ്പോഴേ ആ ലൈവിലിരിക്കുന്ന ആളുകളൊക്കെ സംസാരിച്ചു, അയ്യോ ഫഹദ് വരുന്നു, ഫഹദ് കാരണം അവർക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല, നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അത് ഫഹദ് കൊണ്ടുപോയി ഇത് ചെയ്യുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കേട്ടപ്പോൾ നല്ല വിഷമമായി. നമ്മളെക്കുറിച്ച് അങ്ങനെയൊക്കെയാണ് ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഈ പരിപാടിയൊക്കെ അങ്ങട് നിർത്താൻ തീരുമാനിച്ചു, നന്നാവണമെന്ന് വിചാരിച്ചു. ഇന്ന് ഇന്നിങ്ങനെ ഉച്ചയ്ക്ക് ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ആലോചിച്ചപ്പോൾ എടുത്തൊരു തീരുമാനം കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആ തീരുമാനം അങ്ങോട്ട് മാറ്റി. എവിടെ നന്നാവട്ടെ, അല്ല പിന്നെ ഇവർക്ക് തെമ്മാടിത്തരം കാണിക്കാന്നുണ്ടെങ്കിൽ നമുക്കത് പറഞ്ഞാലെന്താ, വല്ല പ്രശ്നമുണ്ടോ? ഓലൊക്കെ നന്നാവും. ആ നന്നായിട്ട് നിങ്ങൾ കണ്ടാ തന്നെ കാണിച്ചാറുണ്ട്, എല്ലാത്തിനും കാണിച്ചു. ഇവിടെ കുറേ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, കുറേ പാവാട വള്ളികളും കുറേ അതിന് വേണ്ടിയിട്ട് കാണിച്ചു കൊണ്ട് നടക്കുന്ന കുറച്ച് പെണ്ണുങ്ങളും. തെമ്മാടിത്തരം കാണിക്കാൻ നിങ്ങൾക്ക് നമ്മൾ പറയുമ്പോഴാണ് അത് പ്രശ്നം അല്ലേ? നിങ്ങൾ കണ്ടത് കൂട്ടിക്കോ, ഞാൻ ഇനിയും പറയും. എന്താ ഇപ്പൊ പേരൊക്കെ അയ്യാടാ, അങ്ങനെ ഇപ്പൊ നിങ്ങൾ എന്നെ നന്നാക്കാൻ നോക്കണ്ട. ആ.